പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. നമ്മൾ ഒരു ക്ലാസ് ഭാഷാപരമായ ക്ലാസ്സുകൾ എടുക്കാറുണ്ടല്ലോ. അങ്ങനെ എടുക്കുന്ന ആ ക്ലാസ്സിലെ തുടർച്ചയായിട്ട് അതിൻ്റെ തുടർച്ച എന്നോണം നൂന് എന്ന അക്ഷരത്തെ ഒന്ന് വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ അക്ഷരം വിശദീകരിക്കുമ്പോൾ ഒരുപാട് ആശയങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടതുണ്ട്. ഇരുപത്തിയൊമ്പത് അധ്യായങ്ങളുടെ തുടക്കത്തിൽ കേവലാക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശദീകരിക്കേണ്ടായി. പതിനാല് അക്ഷരങ്ങൾ എടുത്തിട്ട് ഇരുപത്തൊമ്പത് അധ്യായങ്ങളുടെ തുടക്കത്തിൽ അവ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മുമ്പ് ഭാഷ വിശദീകരിച്ചപ്പോൾ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതിൽ അവസാനത്തെ അക്ഷരമാണ് നൂന്. അതായത് ആദ്യം ആദ്യം മുതൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ അവസാനത്തെ സൂറത്തുൽ നാസിന്റെ സീന് വരെയുള്ള തുടർച്ച പറയുമ്പോൾ പറയുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത്. ആ തുടർച്ച അംഗീകരിക്കുമ്പോൾ അവസാനം ഉപയോഗിച്ച അക്ഷരം നൂനാണ്. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ എന്നുള്ളതാണ് അവസാനമായിട്ട് ഉപയോഗിച്ചത്. പിന്നെ അതിനുശേഷം വരുന്ന അധ്യായങ്ങളിൽ ഇങ്ങനെ കേവലാക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. അതന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതുപോലെ അത് അന്ന് ഞാൻ സൂചിപ്പിച്ചതിൽ ഈ കാര്യം കൂടി പറഞ്ഞിരുന്നു. അലിഫ് ലാം റ എന്നുള്ളത് ഒരാശയത്തെ സൂചിപ്പിക്കുന്നു. ഹാ മീം എന്ന് തുടർച്ചയായി ഏഴ് അധ്യായങ്ങൾ കൊണ്ട് തുടങ്ങുന്നു. ഏഴ് അധ്യായങ്ങൾ തുടർച്ചയായിട്ട് ഒന്നിന് പിറകെ ഒന്നായിട്ട് വരുന്ന അധ്യായങ്ങളാണ് ഖുർആനിൽ. അത് ഹാമീം കൊണ്ട് തുടങ്ങുന്ന ഏഴ് അധ്യായങ്ങളാണ്. അതിനുശേഷം വരുന്ന അധ്യായം സൂറത്ത് മുഹമ്മദാണ് എന്നുള്ളതും ഞാൻ വിശദീകരിച്ചിരുന്നു. അങ്ങനെ അവസാനം വരുന്ന അക്ഷരം നൂനുമാണ്. ഈ മൂന്നിനെയും കൂടി അർറഹ് അലിഫ് ലാം റ എന്നതിനെയും ഹാമീൻ എന്നതിനെയും നൂൻ എന്നതിനെയും കൂട്ടി എഴുതിയാൽ അർ-റഹ്മാൻ എന്നാണ് കിട്ടുക എന്നുള്ളത് ഞാൻ വിശദീകരിച്ചിരുന്നു. ഇത് കൃത്യമായി മനസ്സിലാക്കുക എൻ്റെ സഹോദരങ്ങൾ, എങ്കിലേ നമുക്ക് ആശയങ്ങളെയാണ്, ഒരക്ഷരങ്ങളാണെങ്കിലും ഇവ മഹത്തായ ആശയങ്ങളാണ് തുറന്നു തരുന്നത് എന്ന് നമുക്കറിയാൻ കഴിയുള്ളൂ. ഇന്ന് ആ അവസാനം വന്ന നൂന് എന്ന അക്ഷരത്തെ ഒന്ന് വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഖുർആനിൽ ദന്നൂൻ, നൂനിന്റെ ഉടമ എന്നുള്ള ആ നൂനിലേക്ക് നൂനിനെ ഉൾക്കൊണ്ട ആള് എന്നുള്ള അർത്ഥത്തില് ഒരു പദവും വന്നിട്ടുണ്ട് ഖുർആനിൽ.
ഒരു കലിമത്ത്, ഒരു വാക്ക് വന്നിട്ടുണ്ട്, ദന്നൂൻ. ഞാൻ വിശദമായി പറയണം. The plus അന്നൂന്, ദന്നൂൻ എന്ന് പറയുന്ന noon എന്ന് നമ്മൾ പറയല്ലോ, noon അവസാനത്തെ അക്ഷരം നൂനാണെന്ന് പറഞ്ഞല്ലോ. ആ ദന്നൂന് എന്ന് പറയുന്ന ഒരു കലിമത്ത് ഖുർആനിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിശദീകരിക്കാം. noon എന്ന് പറഞ്ഞ ഒന്നിന്റെ കുൻഹ്, സത്ത, കുൻഹ് അതാണ് പറയുന്നത്. അതിന്റെ ഒന്നിന്റെ കൈനൂനത്ത് അല്ലെങ്കിൽ കുൻഹ്, അല്ലെങ്കിൽ അതിന്റെ നവാത്ത്, വിത്ത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരു മാവിന്റെ മാങ്ങയിൽ അടങ്ങിയിരിക്കുന്ന അതിന്റെ വിത്തുണ്ട്. ഓരോന്നിലും ഒരു വിത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതാണ് അതിലെ noon എന്ന് പറയുന്നത്. ഈ നൂനും ഹൂത്തും തമ്മിൽ ബന്ധമുണ്ട്. ഹൂത്ത് എന്ന് പറയുമ്പോ ഇപ്പൊ കേൾക്കാത്ത, quran പഠിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവില്ല, വിശദീകരിക്കാം. അൽ ഹൂത്ത് എന്ന് പറഞ്ഞ മീന് എന്നാണ് ഇപ്പൊ പറയുന്ന അർത്ഥം, മത്സ്യം. അപ്പൊ അൽ ഹൂത്തും ദന്നൂനും നൂനും തമ്മിൽ ബന്ധമുണ്ട്. ബന്ധം വിശദീകരിക്കാൻ ഞാൻ ഖുർആനിൽ ഉപയോഗിച്ച മറ്റൊരു കലിമത്താണ് അൽ ഹൂത്ത് എന്നുള്ളത്, മത്സ്യം എന്നുള്ളത്. നീ ഇതിൽക്കും താഴെ എങ്ങനെയാണ് വിശദീകരിക്കാന്ന് എനിക്കറിയില്ല. അൽ ഹൂത്ത് എന്ന് പറയുന്ന ഒരു വാക്ക് മൂസയുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ കഥ, മൂസ ഒരു മത്സ്യവും മത്സ്യത്തെ വറുക്കുകയോ പൊരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ കറി വെക്കുകയൊക്കെ ചെയ്തിട്ട് അതുമായിട്ട് യാത്ര പോയി മജ്മഅൽ ബഹ്റൈനി കാണാനെന്നാണ് പറയുന്നത്. അതെന്തോ അത് അതിന്റെ ലാഹിറായ അർത്ഥമാണ്, അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ അൽ ഹൂത്ത് എന്ന് പറയുന്നത് ഒരാളുടെ ഹക്കീക്കത്തുൽ ഇഹ്തിവായിയ അൽ അസിലിയാണ് ഒരാളുടെ ഹൂത്ത്, അൽ ഹൂത്ത് എന്ന് പറഞ്ഞാൽ. ഇപ്പൊ മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക് എന്താണെന്നുള്ളത്. പാരമ്പര്യമായി, ചരിത്രപരമായി, പദാർത്ഥപരമായി അൽ ഹൂത്ത് എന്ന് പറഞ്ഞ മത്സ്യം എന്നാണ് പറയുന്നതെങ്കിലും ആ വാക്കിന്റെ അർത്ഥം അൽ ഹക്കീക്കത്തുൽ ഇഹ്തിവായിയ, ഒരാള് ഉൾക്കൊണ്ട അന പിന്നെ ശാശ്വതമായ യാഥാർത്ഥ്യത്തെയാണ് അൽ ഹൂത്ത് എന്ന് പറയുന്നത്. ഈ ആ ആ അൽ ഹൂത്തിനെയുമായിട്ടാണ് അറിവിന്റെ ജ്ഞാനങ്ങളുടെ ലാഹിറുകളും ബാത്തിനുകളുമായ അറിവുകൾ ഒരുമിച്ച് ചേരുകയും സംഗമിക്കുകയും അങ്ങനെ ബാത്തിനിയായ തലങ്ങളിലേക്ക് കൂടി എത്തിപ്പെടുകയും ചെയ്യുന്ന വേള എവിടെയാണെന്ന് അന്വേഷിച്ചു പോകുന്നത് ജ്ഞാനത്തിന്റെ അന്വേഷണമാണത്. അല്ലാതെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ടൂറ് പോകുന്നതല്ല അത്. മനുഷ്യബുദ്ധിയുടെ മനുഷ്യബുദ്ധിയാണ് മൂസ. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോ അൽ ഹൂത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ മൈരിഫത്തിന്റെ അർത്ഥം അൽ ഹഖീഖത്തുൽ ഇഹ്തിവാഇയ, ഹവ എന്ന് പറഞ്ഞല്ല ഉൾക്കൊള്ളുക എന്നാണ്. അതന്നെയാണ് പിന്നെ ആദമിന്റെ കൂടെ ഹവ്വയാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥവും. ആ ഹവ എന്നുള്ളതാണ് മൂസയുടെ അടുത്തേക്കാവുമ്പോ അൽ ഹൂത്ത് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അൽ ഹക്കീഖത്തുൽ ഇഹ്തിവാഇയ, ഒരാൾ ഉൾക്കൊണ്ട അസിലിയായ അനന്തവും ശാശ്വതവുമായ ആ യാഥാർത്ഥ്യത്തെയാണ്, സത്യത്തെയാണ് അൽ ഹൂത്ത് എന്ന് പറയുന്നത്. ഇതും നൂനും തമ്മിൽ ബന്ധമുണ്ട്. ഒരാളുടെ ഉള്ളിലെ മാനവികതയും മനുഷ്യത്വവുമാണ് അവന്റെ കുൻഹ്, അവന്റെ നവാത്ത്, അവന്റെ സത്ത, അവന്റെ കാമ്പ്, അവന്റെ വിത്ത്. അതാണ് അവന്റെ ഉള്ളിലെ, അതാണ് അതിലെ കാമ്പ് എന്ന് പറയുന്നത്. അതാണ് ഇത് തമ്മിൽ ബന്ധമുണ്ട്. അതാണല്ലോ അർ-റഹ്മാൻ എന്ന് പറയുമ്പോൾ അതിലെ നൂന് നമ്മൾ പറഞ്ഞു അർ-റഹ്മാൻ എന്ന് അലിഫ് ലാം റാ ഹ മീം പ്ലസ് noon അർ-റഹ്മാൻ. അത് ആലമു, അതായത് ഇലാഹിയായ ലോകമാണ് അർ-റഹ്മാന്റെ ലോകം. അതിൽ അസ്മാ ഉൽ ഹുസ്ന, അവന്റെ നല്ല ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ആ അസ്മാ ഉൽ ഹുസ്ന അന്വേഷിച്ചു പോകുന്നത് മനുഷ്യന്റെ ബുദ്ധിയാണ്. അങ്ങനത്തെ ഒരു ലോകമാണ് അർ-റഹ്മാൻ എന്ന് പറയുന്നത്. സാഹിബുൽ ഹൂത്ത്, ഹൂത്തിന്റെ ഉടമയും ദന്നൂന് നൂനിന്റെ ആളും ഒന്ന് തന്നെയാണ്. അതാണ് ഇത് തമ്മിലുള്ള ബന്ധമുണ്ട് എന്ന് പറഞ്ഞത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ noon എന്താന്ന് ഞാൻ വിശദീകരിച്ചു. ഒരാളുടെ കുൻഹ്, സത്ത അല്ലെങ്കിൽ കാമ്പ് അല്ലെങ്കിൽ അതിന്റെ വിത്ത്, അതിന്റെ ജൗഹർ എന്നൊക്കെയാണ് അറബി പറയുന്നത്. ജൗഹർ, കുൻഹ്, ദാത്ത് അല്ലെങ്കിൽ നവാത്ത് എന്നൊക്കെയാണ് അതിനെ നൂനിനെ പറയണത്. അറബിയിൽ പറയുമ്പോൾ അത് അറിയുന്ന ആളുകൾക്ക് ഇപ്പോ അതിന്റെ മലയാളം പറയുന്നതിനേക്കാൾ വേഗത്തിൽ അത് പിന്നെ പിടിച്ചെടുക്കാൻ കഴിയും, ഗ്രാസ്പ് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് അതും കൂടി പറയുന്നത്. അപ്പോ ഈ സാഹിബുൽ ഹൂത്ത് ദന്നൂനും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അത് മൂസയാണ്. അത് പറയുമ്പോ എൻ്റെ ചില സഹോദരങ്ങൾക്കെങ്കിലും സംശയം മനസ്സിലുണ്ടാവും, അവരുടെ ചിന്തയിൽ ഇപ്പൊ ഒരു സംശയം വന്നിട്ടുണ്ടാവും, ഇപ്പൊ ദന്നൂന് യൂനുസ് അല്ലേ? അല്ല, മൂസയാണ്. ഇനി അത് ഞാൻ വിശദീകരിക്കാം. അത് മൂസയാണ് ആ ദന്നൂന് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മുടെ വകയല്ല, ഖുർആനിൽ നിന്ന് കണ്ടെത്താൻ കഴിയും.
സാഹിബുൽ ഹൂത്ത് തന്നെയാണ് ദന്നൂന്, ആ ദന്നൂന് തന്നെയാണ് മൂസ. സാഹിബുൽ ഹൂത്ത് മൂസയാണെന്നുള്ളതിൽ സംശയമല്ല. കാരണം മൂസയാണ് ഹൂത്തുമായിട്ട് പോകുന്നത് മജ്മഉൽ ബഹ്റൈനി തേടിയിട്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. സംഗതി നമുക്കൊരക്ഷരമാണെങ്കിലും അതിൻ്റെ ഖുർആനികമായ ആശയങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലുമ്പോ വലിയൊരു വിജ്ഞാനത്തിന്റെ വാതിലാണ് നമുക്ക് തുറന്നു കിട്ടുക. നമുക്ക് കാഫ് എന്ന് കേൾക്കുമ്പോൾ ഒരു അക്ഷരാണ്, പക്ഷെ അതിന്റെ യാത്ര എവിടുന്ന് തുടങ്ങുന്നു എവിടേക്ക് എത്തുന്നു എന്നുള്ള ഖുർആനിലൂടെ നമ്മളൊന്ന് പോയി നോക്കിയാലേ ആ കാഫിന്റെ വില അറിയുള്ളൂ. അതാണ് പറയുന്നത്. നമ്മളത് നിസ്സാരമായിട്ടൊരു കാഫ് എന്നുള്ള അല്ലെങ്കിൽ noon എന്നുള്ള അക്ഷരം അത് ആദമിൽ നിന്ന് തുടങ്ങി നൂഹിന്റെ കപ്പലിലൂടെ അഖലുൽ ജ്യോതി, മൂസയുടെ ജ്യോതി എന്ന് പറയുന്ന ബുദ്ധിയിൽ ആ തല അവിടെ വന്ന് അവിടുന്ന് പിന്നെ യാത്ര തുടങ്ങുകയാണ്. അവിടെ നങ്കൂരം ഇടുകയല്ല, യാത്ര അവസാനിക്കുകയല്ല ചെയ്യുന്നത്. നൂഹിന്റെ ഫുൽക്കിലൂടെ മൂസയുടെ അഖലുൽ ജ്യോതി, ജ്യോതി എന്ന് പറയുന്ന ബുദ്ധിയിൽ നിന്ന് അത് യാത്ര തുടങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ മുമ്പ് പഠിച്ചിരുന്നത് അവിടുന്ന് അവിടെ യാത്ര അവസാനിപ്പിക്കുകയാണെന്നുള്ളത്. ഇത് കുറച്ച് ഫിലോസഫിയാണ്, മനസ്സിലാവണവർക്ക് മനസ്സിലായാൽ മതി. ഇതിപ്പോ ഒരുപാട് ആളുകൾ ഇത് മനസ്സിലാക്കി എല്ലാ ആളുകൾക്കും മനസ്സിലാകുന്ന രൂപത്തിലാകണമെന്നൊന്നും പറയാൻ പറ്റൂല. അത് മനസ്സിലാകണ quran ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. ആ ഖുർആനിന്റെ അറബിയൻ ഓരോ മനുഷ്യന്റെ ഉള്ളിലും അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ആ quran. അത് മനസ്സിലാവും ഓരോരുത്തർക്കും. ഇത് ഖാസ് തന്നെയാണ്, പറയാതിരിക്കാൻ എനിക്ക് വയ്യ. ഇത് പ്രത്യേകമായിട്ട് ആ തലത്തില് ചിന്തയും ജ്ഞാന പിന്നെ ഫിലോസഫിക്കലായിട്ട് ഉയരാനും കഴിയുന്ന ആളുകൾക്ക് അത് മനസ്സിൽ ഗ്രാസ്പ് പിന്നെ പിടിച്ചെടുക്കാൻ കഴിയുള്ളൂ, പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് പ്രയാസപ്പെട്ടാൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പൊ സാഹിബുൽ ഹൂത്തും ദന്നൂനും ഒന്നാണ്, അത് മൂസയാണ്. ഈ ദന്നൂനിന്റെ ഒരു ഗുണം quran പറഞ്ഞത് വലന്ന അല്ലൻ നഖ്ദിറ അലൈഹി എന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനിത് എൻ്റെ വകയെ അടിച്ചുവിടുന്ന കാര്യമല്ല. സാഹിബുൽ ഹൂത്ത് തന്നെയാണ് ദന്നൂന്, ദന്നൂന് സാഹിബുൽ ഹൂത്ത്, ദന്നൂന് സമം സാഹിബുൽ ഹൂത്ത് സമം മൂസ. ഇപ്പൊ ദന്നൂനിന്റെ ഒരു ഗുണം quran പറയുന്നത് വലന്ന അല്ലൻ നഖ്ദിറ അലൈഹി എന്നാണ്. നമ്മൾ എഴുതിയിരിക്കുന്നത് എനിക്ക് അദ്ദേഹത്തെ പിടിക്കാൻ കഴിയില്ല, അതിനുള്ള കഴിവ് എനിക്കില്ല എന്ന് യൂനുസ് വിചാരിച്ചു എന്നാണ്.
യൂനുസ് വിചാരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയല്ല, ഖദർ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഈ പിന്നെ ആ ജ്ഞാനത്തിലേക്ക്, ആത്മീയ ജ്ഞാനത്തിലേക്ക് അവന്റെ ബുദ്ധിയും ചിന്തയും എത്തിപ്പെടുന്ന അതിന് നിശ്ചയിച്ച വേളയാണ്, അതിന് കണക്കാക്കിയ വേളയാണത്. അവിടെ എത്തിയാലാണ് അവൻ ആ നൂനിലെത്തുക, ആ അർ-റഹ്മാന്റെ നൂനിലേക്ക് അവൻ എത്തുക. അതാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം പഠിക്കണം. കാരണം അപ്പോൾ ഇനി കുൻ ഫയക്കൂനിൽക്കൊക്കെ പോകാനുണ്ട്. ആ കുൻ എന്ന് പറയുന്ന നൂന് ഉണ്ടായിത്തീരുന്ന ഇത് എവിടെയാണ്, അത് നീ ഉണ്ടാകൂ എന്ന് പറയുമ്പോഴത്തേന് ഉണ്ടാകുന്നതാണെന്നുള്ളതൊക്കെ പഠിക്കാനുണ്ട് നമുക്ക് ശേഷം. ഇത് ഒരു ബേസിടലാണ് ഈ ഈ വാ ഈ അക്ഷരത്തിന്റെ. അപ്പോ വലന്ന അല്ലൻ നഖ്ദിറ, നാം അദ്ദേഹത്തിന് ഒരു ഖദർ, കൃത്യമായ ഒരു തോത്, അളവ്, കണക്ക് നിശ്ചയിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം ധരിച്ചത്, വിചാരിച്ചത് അങ്ങനെയാണ്. ഇനി ഇതേ വാക്ക് മൂസയെ സംബന്ധിച്ച് പറയുന്നത് നോക്കൂ. സുമ്മ ജിഅ്ത അലാ ഖദിരി യാ മൂസ, മൂസെ നിനക്ക് നിശ്ചയിച്ച ഖദറിലേക്ക് നീ എത്തിയിരിക്കുന്നു. അപ്പൊ നോക്കൂ, വ്യക്തമായി ഇത് നോക്കൂ. ഇപ്പൊ നാദാ ഫില്ലുലുമാത്തി ദന്നൂന്, ആ മൂന്ന് ഇരുട്ടുകൾ ആണ് അത്. ഒന്ന് സംഉം ബസറും ഫുആദും ഉപയോഗിക്കാത്ത മൂന്ന് ഇരുട്ടാണത്. ആ ഇരുളുകളിൽ, അതല്ലാതെ സമുദ്രത്തിന്റെ ഇരുട്ടല്ല, അതൊക്കെ നമ്മുടെ നാട്ടിൽ വിവാദമായ ഒരു വിഷയമാണല്ലോ. മൂന്ന് ഇരുട്ടുകൾ എന്ന് പറയുന്നത് നമ്മുടെ ആത്മീയമായ ഇരുട്ടാണത്. അതിന് മുഖാബലായിട്ട് ആ മൂന്ന് ഇരുട്ടുകളെ നീക്കാൻ നമ്മൾ ഉപയോഗിക്കേണ്ട മൂന്ന് ഉപ ഉപകരണങ്ങളും Allah തന്നിട്ടുണ്ട്. അത് ഒന്ന് സം ആണ്, ഒന്ന് ബസറാണ്, ഒന്ന് ഫുആദാണ്. ഇത് മൂന്നും ഉപയോഗിച്ചെങ്കിലേ ആ ഇരുട്ടിനെ നീക്കാൻ കഴിയുള്ളൂ. ആ ഇരുട്ടിൽ നിന്ന് യാഥാർത്ഥ്യം അന്വേഷിക്കുകയാണ്. അതാണ് വനാദാ ഫിൽ ളുലുമാത്തി എന്ന് പറയുന്നത്. വകദാലിക നുൻജിൽ മുഅ്മിനീൻ എന്ന് പറയുന്നത് പിന്നെ അതാണ്, ആ ലുലുമാത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തും, അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞു. ആരെ? ദന്നൂനിനെ. ഇനി അതേ മൂസയോട് ഫനജ്ജൈനാക മിനൽ ഗമ്മി, വനജ്ജൈനാക മിനൽ ഗമ്മി. നോക്കൂ, അതിന്റെ സാമ്യം നോക്കുക. വനാദാ ഫിൽ ളുലുമാത്തി, മത്സ്യം വിഴുങ്ങി എന്നാ പറയണത്. ആ ഹൂത്ത് എന്ന് പറയുന്ന ആ യാഥാർത്ഥ്യത്തിന്റെ ഉള്ളറകളിലേക്ക് പോവുകയാണ് ദന്നൂന്. അതിന്റെ ബുത്തൂൻ, അതാണ് അതിന്റെ ബാത്തിന്. അതിന്റെ ബുത്തൂനുകളിലേക്ക് എത്തുമ്പോഴാണ് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള അന്വേഷണം തുടങ്ങുന്നത്.
അത് മത്സ്യത്തിന്റെ ഉള്ളിലായിക്കോട്ടെ, അങ്ങനെ അദ്ദേഹം മുസബ്ബിഹാകുകയാണ്. വിജ്ഞാനത്തിന്റെ സാഗരത്തിലൂടെ അദ്ദേഹം സബ്ബഹ നീന്തുകയാണ് ചെയ്യണത്. അതിൽ നിന്ന് സുബ്ഹാനല്ലാ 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 എന്ന മീനിന്റെ വയറ്റിൽ കടന്ന് തസ്ബീഹ് ചൊല്ലിയപ്പോ മീൻ കരക്ക് കൊണ്ടുവന്ന് ഇട്ടു എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ വിശ്വസിക്കാം. നമ്മൾ അതിനൊന്നും എതിരല്ല. ഏതൊരാൾക്കും അവര് മനസ്സിലാക്കിയ കാര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് ബാ പിന്നെ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ വകദാലിക നുൻജിൽ മുഅ്മിനീൻ എന്ന് പറയുന്നതും നാദാ ഫിൽ ദുലുമാത്തി എന്ന് പറയുന്നതും അവിടുന്ന് രക്ഷപ്പെടുത്തിയിട്ട് വകദാലിക നുൻജിൽ മുഅ്മിനീൻ എന്ന് പറയുന്നതുമൊക്കെ ദന്നൂനിനെ കുറിച്ചാണെങ്കിൽ മൂസയെ കുറിച്ച് തന്നെ അതേ വാക്ക് ഫനജ്ജൈനാക മിനൽ ഗമ്മി എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ത അവ്വലുൽ മുഅ്മിനീൻ എന്ന് മൂസയെ കുറിച്ചാണ് പറഞ്ഞത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഗുണം പറഞ്ഞത് ആർക്കാണെന്ന്, രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത് ആരെയാണെന്ന്. പിന്നെ ഇദ്ദഹബ മുഗാലിബൻ എന്ന് പറയുന്നുണ്ട്. നോ നോ പിന്നെ ധന്നൂന് ധന്നൂന് ഒളബ് വന്ന് പോയി എന്നാ, ദേഷ്യം വന്ന് പോയി എന്നാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആ ഒളബ് പോകുന്നത് ആർക്കാണെന്നുള്ളതും കൂടി നോക്കുക. വലമ്മാ സക്കത്ത അൻ മൂസൽ ഗളബ അഖദൽ അൽവാഹ. മൂസയിൽ നിന്ന് ഒളബ് പോയപ്പോ നമ്മളാണ് അൽവാഹുകൾ. ഇപ്പൊ നമ്മൾ എഴുതിയത് പിന്നെ കയ്യിലുണ്ടായിരുന്ന എഴുതി ചുട്ടെടുത്ത ആ വേദത്തിന്റെ പിന്നെ പലകകളുണ്ടായിരുന്നു. അത് ദേഷ്യം വന്നപ്പോ വലിച്ചെറിഞ്ഞു. എന്നിട്ട് ദേഷ്യം അടങ്ങിയപ്പോഴാണ് പിന്നെ ആ അൽവാഹുകൾ പിന്നെ നിലത്ത് വീണ അൽവാഹുകൾ എടുത്തു എന്ന രൂപത്തിലാണ് അതിന്റെ ബാഹ്യമായ വായന. അങ്ങനെയാണ്. സത്യത്തിൽ ഒരാൾക്ക് അവന്റെ വിവേകവും ബുദ്ധിയും ചിന്തയും തിരിച്ചു വരികയും തൻ്റെ ഉള്ളിൽ തെളിഞ്ഞു കിട്ടുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് അയാൾ അതിനെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാവുക അവൻ്റെ വൈകാരികമായ ആ അവസ്ഥ മാറുമ്പോഴാണ് ആ ഒളബ്, അപ്പോൾ അവന് വെളിച്ചം നഷ്ടപ്പെടുന്ന അവസ്ഥയാണത്. ആ വെളിച്ചം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് അവനിലെ ഒളബ് എന്ന് പറയുന്നത്. ഇനി ആ അവനിൽ തെളിഞ്ഞു വരുന്ന ആ ജ്ഞാനത്തിന്റെ വെളിച്ചം അവനെ എടുക്കുന്ന ജീവിതത്തിൽ അഹദ് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വേള എന്ന് പറയുന്നത് ആ വൈകാരികമായ ആ അവസ്ഥ വിട്ട് ബുദ്ധിപരമായി ചിന്താപരമായി കാര്യങ്ങൾ കാണുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരുമ്പോഴാണ്. നമ്മൾ അതിൻ്റെ ആശയത്തെ അല്ല, സാഹിബുൽ ഹൂത്ത് തന്നെയാണ് ദന്നൂന് എന്നുള്ളതിലേക്കുള്ള ഖുർആനികമായ തെളിവുകളിലൂടെയാണ് നമ്മളിപ്പോ യാത്ര ചെയ്തത്.
ഇപ്പോ ഈ noon എന്ന് പറയുന്നതിൻ്റെ ഒരു ചെറിയ തറക്കല്ലിടലാണ് ഇപ്പൊ ഞാൻ നടത്തിക്കുന്നത്. അപ്പോൾ ഈ noon, ഈ റഹ്മാനിയത്തിന്റെ ആ noon, ആ അവന്റെ നവാത്ത്, അവന്റെ കുൻഹ്, അവന്റെ സത്തയ, അവന്റെ ജൗഹർ എന്നൊക്കെ പറയുന്ന ആ noon, ആ ഹക്കീക്കത്ത്, ആ യാഥാർത്ഥ്യം അവന് ആ യാഥാർത്ഥ്യം അവനിൽ നിന്ന് നഷ്ടപ്പെടുന്ന വേളയിൽ ഈ noon ഖുർആനിൽ പറയാതെ പോകും. അവിടേക്കുള്ള ഒരു യാത്രയും വൈദാ അറാദല്ലാഹു ഷൈഅൻ ഫയഖൂലു ലഹു കുൻ എന്ന്, നീ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ ഫയഖൂൻ, അത് ഉണ്ടാവുകയായി എന്ന് പറയുന്ന ആ നൂനും അതിൻ്റെ യാത്രയൊക്കെ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം. സൂക്ഷ്മമായി എൻ്റെ സഹോദരങ്ങൾ ഈ ക്ലാസ്സുകൾ കേൾക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.